കണ്ണൂർ കരിവള്ളൂർ ഏറ്റുകുടുക്കയിൽ ജീവനൊടുക്കിയ ബി എൽ ഒ അനീഷ് ജോർജിന് കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി നൽകിയാണ് ഒരു നാട് മുഴുവൻ യാത്രയാക്കിയത്. വികാരനിർഭരമായിരുന്നു അന്ത്യയാത്രയിലെ രംഗങ്ങൾ. മകന്റെ ചേതനയറ്റ ശരീരം മേരിക്കുട്ടി ചേർത്തു പിടിച്ചു. അച്ഛൻ ജോർജ് ഇമ ചിമ്മാതെ മകനെ നോക്കിയിരുന്നു. വേദനയുടെ ആഴം ആ കണ്ണുകളിൽ വ്യക്തം. ഭാര്യ പാമിലയും മക്കളും അനീഷിന് അന്ത്യചുംബനം നൽകിയതോടെ തറയിൽ വീടൊരു സങ്കടക്കടലായി. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഗ്രാമത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അനീഷിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരും കൂട്ടുകാരും അനീഷിന് അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. അനീഷിന്റെ മാതാവ് മേരിക്കുട്ടിയുടെയും ഭാര്യ പാമിലയുടെയും നിലവിളി കേട്ടാണ് അയൽവാസി എ പുഷ്പലത ഓടിയെത്തിയത്. അവൻ പോയി എന്ന മേരിക്കുട്ടിയുടെ വാക്കുകളിൽ പുഷ്പലതയും വിതുമ്പി. പുഷ്പലതയാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. രണ്ടു ദിവസം മുൻപ് എന്യൂമറേഷൻ ഫോറവുമായി അനീഷ് വീട്ടിൽ വന്നതായി പുഷ്പലത പറഞ്ഞു. എങ്ങനെ പൂരിപ്പിക്കണമെന്നൊക്കെ കൃത്യമായി പറഞ്ഞു തന്നു. ഇന്നലെ രാവിലെയും ഫോമുമായി അനീഷ് പ്രദേശത്തെ വീടുകളിലെത്തിയിരുന്നു. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനായി ബി എൽ ഒ അനീഷിനെ കാത്തുനിന്നവരുടെ ചെവിയിലെത്തിയത് അദ്ദേഹത്തിന്റെ മരണവാർത്തയായിരുന്നു. ഒന്നാം വാർഡ് ഏറ്റുകുടുക്ക പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ അനീഷിന് ഗ്രാമത്തിലെ എല്ലാവരെയും നേരിട്ടറിയില്ല. അതിനാൽ തന്നെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ജോലി വലിയ കടമ്പയായിരുന്നു. നാനൂറ്റി പതിനേഴ് വീടുകളിൽ ഫോം എത്തിച്ചു. മുപ്പത്തിയഞ്ച് വീടുകളിൽ ഫോം എത്തിക്കാനും പൂരിപ്പിച്ചത് വാങ്ങാനും ബാക്കിയുണ്ട്. അനീഷ് ഈ പ്രയാസം സുഹൃത്തുക്കളോട് പങ്കുവച്ചതോടെ രണ്ട് സ്ഥലങ്ങളിൽ എസ് ഐ ആർ ക്യാമ്പ് നടത്താൻ അവർ അവസരമൊരുക്കി. ഏറ്റുകുടുക്ക വള്ളത്തോൾ സ്മാരക വായനശാല, പള്ളിമുക്ക് നന്മ സാംസ്കാരിക കേന്ദ്രം എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് ഒരുക്കിയിരുന്നത്. രാവിലെ മുതൽ ഈ പ്രദേശത്തെ ആളുകൾ ഇരു സ്ഥലങ്ങളിലും എത്തിച്ചേർന്നു. വായനശാലയുടെയും സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഭാരവാഹികളും അനീഷിനെ കാത്തുനിന്നു. രാവിലെ പത്തിന് ഇരു സ്ഥലങ്ങളിലുമെത്തി ആവശ്യമായ നിർദ്ദേശം നൽകാമെന്നായിരുന്നു അനീഷ് അറിയിച്ചത്. എന്നാൽ പത്തരയോടെ അനീഷിന്റെ മരണവാർത്തയാണ് എത്തിയത്. അതേസമയം അനീഷ് ജോർജിനെ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് C P M Alappadamba local secretary T Thampan പറഞ്ഞു. സ്ലിപ്പ് വിതരണം ചെയ്യാനടക്കം സി പി എം പ്രവർത്തകർ അനീഷിനെ സഹായിച്ചിരുന്നു. ബി എൽ ഒയെ സഹായിക്കാനാണ് ഏറ്റുകുടുക്ക വള്ളത്തോൾ വായനശാലയിൽ സി പി എം പ്രവർത്തകർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നല്ല സൗഹൃദമാണ് അനീഷ് ജോർജുമായി ഉണ്ടായിരുന്നത്. എസ് ഐ ആർ ജോലിഭാരമാണ് മരണകാരണമെന്നും ടി തമ്പാൻ ആരോപിച്ചു. എന്നാൽ സി പി എം പ്രവർത്തകരുടെ ഭീഷണിയാണ് അനീഷിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു. അനീഷിനെ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ബൂത്ത് ഏജന്റുമാർ സഹായിച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് സി പി എം ഭീഷണി മുഴക്കിയതെന്നും കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്നാം വാർഡ് ഏറ്റുകുടുക്ക പതിനെട്ടാം ബൂത്ത് ബി എൽ ഒ അനീഷിന് ഗ്രാമത്തിലെ എല്ലാവരെയും നേരിട്ടറിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ജോലി അനീഷിന് വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയത്. പരിചയമില്ലാത്തതിനാൽ എസ് ഐ ആർ പ്രവർത്തനത്തിന് നാട്ടുകാരും അനീഷിനൊപ്പം ചേർന്നിരുന്നു. ശനിയാഴ്ച എന്യൂമറേഷൻ ഫോറം നൽകാനാണ് അനീഷ് ജോർജ് പള്ളിമുക്കിലെത്തിയത്.
ഏതാനും വീടുകളിൽ കയറിയിറങ്ങി. കൂടുതൽ വീടുകളും വീട്ടുകാരെയും അനീഷിന് പരിചയമില്ലാത്തതിനാൽ പ്രയാസമറിയിച്ചപ്പോൾ ഏതാനും നാട്ടുകാർ സഹായിക്കാൻ ഇറങ്ങുകയായിരുന്നു. ചില വീടുകളിൽ ആളുകളുണ്ടായില്ല. പുതുതായി വോട്ട് ചേർത്ത പലരെയും പരിചയപ്പെട്ടു. ഏറെ ചിരിച്ചും സന്തോഷിച്ചുമായിരുന്നു അനീഷ് ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാരോർക്കുന്നു.